ബഥനി നവജീവൻ പ്രൊവിൻസ്നു വേണ്ടി പട്ടം കത്തീഡ്രലിൽവച്ചുനടത്തിയ പട്ടംകൊടശുശ്രൂഷയിൽ ബാവതിരുമേനി.
നമ്മെ എല്ലാവരെയും സംബന്ധിച്ച് ഇത് വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ച് ഒരു ചരിത്ര നിമിഷത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ അതിൻ്റെ പ്രാരംഭ സാക്ഷ്യമായും അതിൻ്റെ ഒരുക്ക കൂടാരമായും സ്വർഗം നൽകിയ ബഥനി എന്ന ആ സങ്കേതത്തിൽ രൂപം പ്രാപിച്ച് സന്യാസ സമൂഹത്തിലൂടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ പക്വതയിലേക്ക്, സാർവത്രിക കൂട്ടായ്മയിലേക്ക് നടന്നെടുക്കുവാൻ തക്കവിധം ദൈവം ഉപയോഗിച്ച ബഥനി ആശ്രമത്തിൽ ഇന്ന് പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് 5 സന്യാസികൾ അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ബഥനിക്ക് മാത്രമല്ല, ആഗോള സഭയ്ക്കും ഇത് വളരെ സന്തോഷകരമായ മുഹൂർത്തമാണ്. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ച് അതിൻ്റെ മുന്നോടിയായി, അതിൻ്റെ ഒരുക്കം നടത്തുന്ന ശുശ്രൂഷകയായി പരിശുദ്ധാത്മ വഴിയൊരുക്കിയ ആശ്രമത്തിൽ അത് 105-ാം വയസ്സിൽ പ്രവേശിച്ചിരിക്കുമ്പോൾ പുനരൈക്യ ശുശ്രൂഷയുടെ 100-ാം വാർഷികത്തിലേക്ക് നാം ഒരുക്കത്തോടെ പ്രവേശിക്കുന്ന ഈ നാളുകളിൽ അനുഗ്രഹമായി ബഥനിയിലൂടെ 5 സന്യാസ വൈദികരെ ലഭിച്ചിരിക്കുന്നു. ദൈവത്തോട് നന്ദി പറയാം, അവിടുത്തെ സ്തുതിക്കാം. നമ്മെ സംബന്ധിച്ച് ബഥനിയിലൂടെയുള്ള നമ്മുടെ സഭാത്മകമായ മുന്നേറ്റം, നമ്മുടെ പ്രേഷിത ശുശ്രൂഷകൾ, അത് സാന്ദർഭികമായി രൂപപ്പെട്ടതോ അവിചാരിതമായി വന്നു ഭവിച്ചതോ അല്ല. സ്വർഗം സന്യാസത്തിലൂടെ ഒരു ക്രിസ്തീയ സമൂഹത്തെ രൂപപ്പെടുത്തിയതിൻ്റെ അത്ഭുതകരമായ രൂപാന്തരീകരണ ശുശ്രൂഷയാണ്. നമ്മുടെ പുണ്യപിതാവ് ധന്യൻ മാർ ഈവാനിയോസ് തിരുമേനി കബറടങ്ങിയിരിക്കുന്ന ഈ ഭാഗ്യങ്ങളുടെ കലവറയിൽ ഇന്ന് ബഥനിക്ക് വേണ്ടി ജീവാർപ്പണം ചെയ്യുന്നതിന്, ബഥനിയിലൂടെ സഭയെ പടുത്തുയർത്തുന്നതിന് ഈ 5 അഭിഷിക്തർ ഇതാ സന്യാസത്തിൻ്റെ പിൻബലത്തോടുകൂടി സഭയിൽ അവരുടെ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം അവരെ കണ്ടപ്പോൾ അവരോട് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ, ഒരുമിച്ച് ചിന്തകൾ ഒക്കെ പങ്കുവച്ചപ്പോൾ അവരോട് ഞാൻ പങ്കുവച്ച ഒരു കാര്യം, നിങ്ങൾ സന്യാസ വൈദികരാണ്, സന്യാസത്തിൽ വൈദികരായി രൂപപ്പെട്ടവരാണ്. അതിൻ്റെ പ്രത്യേകത നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു സാക്ഷ്യമായി, അടയാളമായി നിൽക്കണം. അത് പരിശുദ്ധാത്മാവ് ശക്തി തരും. തുറവിയുള്ളവരായി നാം മനസ്സോടുകൂടി അതിനാഗ്രഹിച്ച് മുന്നേറിയാൽ മതി. ഈ 5 പേരും നമ്മുടെ അടുത്ത 5 വർഷത്തേക്കുള്ള ഒരുക്കത്തിൻ്റെ കുഞ്ഞാടുകളാണ്. ദൈവത്തിൻ്റെ ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടേണ്ട ബലിയാടുകളാണ്. നമ്മൾ കർത്താവിനെ നോക്കി, ദൈവമേ നീ കുർബാനയാകുന്നു, കുർബാന നിനക്ക് അർപ്പിക്കപ്പെടുന്നു എന്ന് കാർമികൻ വിശുദ്ധ കുർബാനയിൽ നിയോഗ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഓർക്കാറുണ്ട്. ദൈവമേ നീ കുർബാനയാകുന്നു, കുർബാന നിനക്ക് അർപ്പിക്കപ്പെടുന്നു. കുർബാനയാകുന്നത്, കുർബാന അർപ്പിക്കപ്പെടുന്നത്, ഇതെല്ലാം ഒന്നായി തീരുന്ന ഒരവസ്ഥയാണ്. ഞങ്ങൾ തന്നെ നിനക്ക് കുർബാനയായി തീരുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കാർമികൻ ബലിപീഠത്തിൽ ചേർന്ന് നിൽക്കുക. ദൈവമേ നീ കുർബാനയാകുന്നു എന്ന് പറയുമ്പോൾ സ്വർഗം മറുപടി പറയുന്നത് നീ കുർബാനയാകുന്നു എന്നാണ്. നീ എടുത്ത് ഉയർത്തപ്പെടും, നീ വാഴ്ത്തപ്പെടും, ശുദ്ധീകരിക്കപ്പെടും, മുറിക്കപ്പെടും, പങ്കുവച്ച് നൽകപ്പെടും. അങ്ങനെ ജീവൻ്റെ സമൃദ്ധിയായി നീ രൂപാന്തരപ്പെടും. നീ കുർബാനയാണ്. ആ വലിയ അഭിഷേകത്തിലാണ്, അതിൻ്റെ സന്തോഷത്തിലാണ് നാം എല്ലാവരും ഇന്ന് ബഥനിയോട് ചേർന്ന് നിന്ന് ദൈവത്തോട് നന്ദി പറയുക. ഇവരെ രൂപപ്പെടുത്തിയ എല്ലാവരെയും ദൈവസന്നിധിയിൽ നന്ദിയോടുകൂടി ഓർക്കുന്നു. ഈ അനുഗ്രഹീതമായ വഴിയിലേക്ക് ഈ മക്കളെ പ്രാർത്ഥനാപൂർവം നയിച്ച എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ മാതാപിതാക്കൾ ഇവിടെ ഉണ്ട്. അവരുടെ വലിയ ആഗ്രഹവും പ്രാർത്ഥനയും നിങ്ങളെന്നും പ്രാർത്ഥിക്കേണ്ടുന്നത് ഇവർ സന്യാസിമാരായും വൈദികരായും ദൈവത്തിന് പ്രീതികരമായ യാഗമായി തീരണം എന്നതാണ്. യാഗമായി കൊടുത്തതിനെക്കുറിച്ച് മറ്റ് ഒരു കണ്ടീഷനും വയ്ക്കേണ്ടതില്ല. യാഗമായി നൽകപ്പെട്ടത് യാഗമായി അത് പൂർത്തീകരിക്കപ്പെടണം. എങ്കിൽ മാത്രമേ അത് വീണ്ടും ദൈവിക ജീവനുള്ളതായി രൂപപ്പെടുകയുള്ളൂ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് ഏറെ ഫലം പുറപ്പെടുവിക്കും. മനോഹരമായ മെഴുകുതിരി, കാണാൻ നല്ല ശേലുള്ള മെഴുകുതിരി. ശേല് കൂട്ടാൻ നമ്മുടെ സിസ്റ്റേഴ്സിനെ വല്ലതും ഏൽപ്പിച്ചാൽ ആ മെഴുകുതിരിയിൽ അവർ മാലാഖമാരെ വരെ കൊണ്ടുവന്നിരുത്തും. മാലാഖ മെഴുകുതിരിയെ വന്നിരിക്കുമ്പോഴത്തെ അവസ്ഥ നോക്കിക്കേ, മെഴുകുതിരിക്ക് കത്താൻ പറ്റത്തില്ല. മാലാഖയെ കത്തിക്കാൻ പറ്റുമോ? മെഴുകുതിരി കത്തി എരിഞ്ഞ് ഇല്ലാതാകണം. അതാണ് മെഴുകുതിരിയുടെ ദൗത്യം. ഞാനീ പറഞ്ഞതുകൊണ്ട് ഇനിയും പെരുന്നാളിനോ ജൂബിലിക്കോ മാലാഖയെ കൊണ്ടുവെക്കുന്ന കാര്യത്തിന് എവിടെങ്കിലും വെക്കണം, തിരികെ വെക്കണമെന്നില്ല. നാം മെഴുകുതിരി എത്ര അലങ്കരിച്ചാലും എത്ര മനോഹരമായി സൂക്ഷിച്ചാലും മെഴുകുതിരിയുടെ ഉദ്ദേശം എന്തുവാ? മെഴുകുതിരിയെ കൊണ്ടുള്ള പദ്ധതി എന്തുവാ? അത് പ്രകാശം തരണം, അല്ലേ? പ്രകാശം തരണമെങ്കിൽ എന്ത് സംഭവിക്കണം? അത് കത്തണം. കത്തിയാൽ എന്ത് സംഭവിക്കും? അത് ഉരുകും. നാം അരുതാത്ത കാഴ്ചയല്ല കാണുന്നത്. ഉരുകി തീരുന്നത് നാം പ്രതീക്ഷിക്കാത്ത കാഴ്ചയാണെന്ന് ധരിച്ചു പോകരുത്. അതാണ് പ്രതീക്ഷിക്കേണ്ടത്. ഉരുകി തീരണം. ഉരുകിത്തീരുമ്പോൾ പുതിയ ജീവൻ ഉയർകൊള്ളും. ഈ 5 നവാഭിഷിക്തരും നമ്മുടെ സഭയ്ക്ക് വലിയ അനുഗ്രഹമായി തീരട്ടെ. ബഥനി ആശ്രമത്തിലൂടെയുള്ള സാക്ഷ്യത്തിൽ അവർ അനുഗ്രഹമായി തീരട്ടെ. അവരെ ബഥനിക്ക് വേണ്ടി മാത്രമല്ല, ബഥനിക്ക് മാത്രമാണ് ഈ സന്തോഷമെന്ന് ക്രിസ്റ്റഫറച്ചൻ പറഞ്ഞത് സമയത്തിൻ്റെ കുറവ് കൊണ്ട് വെപ്രാളത്തിൽ പറഞ്ഞു പോയതാണ്. അത് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ബഥനിയിലൂടെ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയെന്ന അപ്പസ്തോലിക സഭയ്ക്ക്, ആ സഭയിലെ എല്ലാ കുടുംബങ്ങൾക്കും ഇവരുടെ പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷ വഴി കൃപാവരം ഒഴുകി എത്തണം. അതിനായി പ്രാർത്ഥിക്കണം. മാതാപിതാക്കളെ, നിങ്ങൾ വലിയ ഒരു യാഗം, വലിയൊരു കാഴ്ച ദൈവത്തിന് സമർപ്പിച്ചതിൽ നിങ്ങൾ സന്തോഷിക്കുക. ലോകത്തിൽ മറ്റാരും ചെയ്യാത്ത ഒരു പ്രവൃത്തി ഇവർ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും ചെയ്തുകൊള്ളും. ലോകത്തിലെ ഒരു കോടീശ്വരനും ചെയ്യാൻ സാധിക്കാത്ത കാര്യം നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും ചെയ്തുകൊള്ളും. വിശുദ്ധ കുർബാനയിൽ എൻ്റെ മാതാവിനെയും പിതാവിനെയും എൻ്റെ സഹോദരങ്ങളെയും എന്ന് എത്രയോ തവണയാണ് പ്രാർത്ഥിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി എല്ലാ വിശുദ്ധ കുർബാനയിലും ആവർത്തിച്ച് ആവർത്തിച്ച് കൃത്യമായി, ഇത് സ്വയം പ്രേരിത പ്രാർത്ഥനയല്ല, കുർബാന തക്സയിൽ അച്ചടിച്ച് വച്ചിരിക്കുന്ന നിർബന്ധമായി ചൊല്ലേണ്ടുന്ന പ്രാർത്ഥനയാണ്. എൻ്റെ മാതാവിനെയും പിതാവിനെയും എൻ്റെ സഹോദരങ്ങളെയും.
വലിയ അനുഗ്രഹമാണ് നിങ്ങളുടെ കുടുംബത്തിന്. ദൈവം അത് പൂർത്തിയാക്കട്ടെ. ഇന്നത് വളരെ സന്തോഷത്തോടുകൂടി ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ ഈ കാര്യങ്ങൾ, ഈ ശുശ്രൂഷകൾ, ഈ കൂദാശ പരികർമ്മം ചെയ്യാനായി നിങ്ങളെല്ലാവരും പ്രാർത്ഥനാപൂർവ്വം ഈ ദേവാലയത്തിൽ വന്നത് ഞാൻ അത് വളരെ സന്തോഷത്തോടെ കാണുന്നു.